ഹായ് ഫ്രണ്ട്സ്, ഏവർക്കും EASY LEARN P S സിയിലേക്ക് സ്വാഗതം. നമ്മളിപ്പോൾ L G S നിലവാരത്തിലുള്ള എക്സാമിൻ്റെ ക്വസ്റ്റ്യൻ പേപ്പറാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇന്ന് നമ്മൾ Seaman എന്ന എക്സാമിൻ്റെ ക്വസ്റ്റ്യൻസാണ് ചെയ്യുന്നത്. നിങ്ങൾ L G S എക്സാമിന് പ്രിപ്പയർ ചെയ്യുന്നവരാണെങ്കിൽ തീർച്ചയായിട്ടും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. L G S നിലവാരത്തിലുള്ള ക്വസ്റ്റ്യൻസ് ഇതിനു മുമ്പും ചെയ്തിട്ടിട്ടുണ്ട്. കാണാത്തവരാണെങ്കിൽ കാണുക. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പം നമുക്ക് തുടങ്ങാം. ഇന്ത്യൻ ഭരണഘടന സംബന്ധിച്ച് താഴെ പറയുന്നവയിൽ ശരിയായ പ്രസ്താവന ഏത്? നിർദ്ദേശക തത്വങ്ങൾ ഭരണഘടനയുടെ നാലാം അധ്യായത്തിലാണ്. അത് ശരിയാണ്. മൗലികാവകാശങ്ങൾ ആറെണ്ണമുണ്ട്. ഭരണഘടനയുടെ ആമുഖം എഴുതിയത് ഡോക്ടർ രാജേന്ദ്ര പ്രസാദാണ്. ആണോ? അല്ല, ജവഹർലാൽ നെഹ്റു ആണ്. അത് തെറ്റാണ്. ലിഖിത ഭരണഘടനയാണ് ഇന്ത്യയുടേത്. അപ്പോൾ ഏതൊക്കെയാണ് ശരിയായിട്ടുള്ളത്? ഒന്ന്, രണ്ട്, നാല് എന്നിവ. നിങ്ങൾക്കിതിൻ്റെ മാർക്ക്ഡ് പി ഡി എഫ് വേണമെങ്കിൽ ഡിസ്ക്രിപ്ഷനകത്ത് ആഡ് ചെയ്തിട്ടുണ്ട് ടെലഗ്രാമിൻ്റെ ലിങ്ക്, അതിൽ കയറി ജോയിൻ ചെയ്യുക. ഓക്കെ. ഭരണഘടനയുടെ ഹൃദയവും ആത്മാവുമെന്ന് ഡോക്ടർ ബി ആർ അംബേദ്കർ വിശേഷിപ്പിച്ചത് താഴെ പറയുന്നവയിൽ ഏത് അവകാശത്തെയാണ്? ഭരണഘടനാപരമായി പരിഹാരം കാണുവാനുള്ള അവകാശം. ഇന്ത്യൻ ഭരണഘടന അംഗീകരിച്ചത് എന്നാണ്? ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒമ്പത് നവംബർ ഇരുപത്തിയാറിന്. നിർദ്ദേശക തത്വങ്ങൾ ഭരണഘടനയിൽ ഉൾപ്പെടുത്തിയത് ആരാണ്? മഹാത്മാഗാന്ധി. ഇന്ത്യൻ ഭരണഘടന ആദ്യമായി ഭേദഗതി ചെയ്തത് ഏതു വർഷം? ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഒന്ന്. ഇന്ത്യയുടെ ഒന്നാം സ്വാതന്ത്ര്യ സമരവുമായി ബന്ധപ്പെട്ട് താഴെ പറയുന്നവയിൽ ശരിയല്ലാത്തത് ഏത്? തെറ്റായിട്ടുള്ളതാണ് അവർ ചോദിച്ചിരിക്കുന്നത്. ഒന്ന് മാത്രമാണ് തെറ്റായിട്ടുള്ളത്. അതായത് ആദ്യത്തെ രക്തസാക്ഷി ഝാൻസി റാണിയായിരുന്നു. അല്ല. ഡൽഹിയിൽ കലാപം നയിച്ചത് ബഹദൂർ ഷാ രണ്ടാമനാണ്. ആദ്യത്തെ രക്തസാക്ഷി ആരാണെന്ന് എല്ലാവർക്കും അറിയാവുന്നതല്ലേ? ഒന്ന് കമൻറ്റ് ചെയ്തേക്കണേ. ഹിന്ദു മുസ്ലിം ഐക്യമായിരുന്നു കലാപത്തിൻ്റെ യഥാർത്ഥ ശക്തി. അപ്പം തെറ്റായിട്ടുള്ള ഏതാ? ബി. സാരേ ജഹാംസെ അച്ഛ എന്ന ഗാനം രചിച്ചത് ആര്? മുഹമ്മദ് ഇക്ബാൽ. ഗാന്ധിജിയുമായി ബന്ധപ്പെട്ട് താഴെ പറയുന്നതിൽ ശരിയല്ലാത്തത് ഏത്? തെറ്റായിട്ടുള്ളതാണ് അവർ ചോദിച്ചിരിക്കുന്നത്. ഗാന്ധിജി രണ്ടാം വട്ട വട്ടമേശ സമ്മേളനത്തിൽ പങ്കെടുത്തിട്ടുണ്ട്. ഇത് ശരിയാണ്. ഗാന്ധിജി അഞ്ച് തവണ കേരളം സന്ദർശിച്ചിട്ടുണ്ട്. മഹാത്മാ എന്നത് ഗാന്ധിജിയെ ആദ്യമായി വിളിച്ചത് ആരാണ്? രവീന്ദ്രനാഥ ടാഗോറാണ്. ഗാന്ധിജി അവസാനം കേരളത്തിൽ വന്നത് എന്തിനു വേണ്ടിയായിരുന്നു? പയ്യന്നൂർ സത്യാഗ്രഹവുമായിട്ട് ബന്ധപ്പെട്ടാണോ? അല്ല, ക്ഷേത്രപ്രവേശന വിളംബരവുമായി ബന്ധപ്പെട്ടാണ്. അപ്പോൾ അത് തെറ്റാണ്. ബാക്കിയെല്ലാം ശരിയാണ്. അപ്പോൾ ഏതൊക്കെയാണ് തെറ്റാണ് അവർ ചോദിച്ചിരിക്കുന്നത്? ശരിയല്ലാത്തത് ഏതെന്നാണ് ചോദിച്ചത്. അതുകൊണ്ട് ആൻസർ സി. ബ്രഹ്മസമാജം സ്ഥാപിച്ചത് ആര്?
രാജാറാം മോഹൻ റോയ്. ബ്രഹ്മസമാജം സ്ഥാപിച്ചത് രാജാറാം മോഹൻ റോയ്. ഇന്ത്യൻ ദേശീയ പതാകയുമായി ബന്ധപ്പെട്ട് ശരിയായ പ്രസ്താവന ഏത് എന്ന് തിരഞ്ഞെടുത്ത് എഴുതുക. സാരനാഥിലെ അശോക സ്തംഭത്തിൽ നിന്നെടുത്തതാണ് ദേശീയ മുദ്ര. ശരിയാണ്. അശോക സ്തംഭത്തിൽ അശോക ചക്രത്തിൽ ഇരുപത്തൊന്ന് ആലക്കാലുകളുണ്ട്. എത്ര എണ്ണമാണുള്ളത്? ഇരുപത്തിനാല് ആരക്കാലുകളാണുള്ളത്. ഇവർ ചോദിച്ചിരിക്കുന്നത് ശരിയായിട്ടുള്ളതാണ്. അപ്പോൾ രണ്ട് തെറ്റാണെന്ന് നമുക്ക് മനസ്സിലായി. അപ്പോൾ നമുക്ക് ഏതാണ് ഉത്തരവെന്ന് മനസ്സിലായി? ഒന്നും മൂന്നും. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴിലാണ് ഇന്നത്തെ ത്രിവർണ്ണ പതാക സ്വീകരിച്ചത്. കുണ്ടറ വിളംബരം നടന്നതെന്ന്? ആയിരത്തി എണ്ണൂറ്റി ഒൻപത് ജനുവരി പതിനൊന്നിന്. കുണ്ടറ വിളംബരം നടന്നതെന്ന് ആയിരത്തി എണ്ണൂറ്റി ഒൻപത് ജനുവരി പതിനൊന്ന്. മലബാർ കലാപവുമായി ബന്ധപ്പെട്ട് ശരിയായ പ്രസ്താവനകൾ ഏതെല്ലാം? മലബാർ കലാപവുമായി ബന്ധപ്പെട്ട് ശരിയായ പ്രസ്താവനകൾ ഏതെല്ലാം? മലബാർ കലാപം നടന്നത് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒന്നിലാണ്. മലബാർ കലാപം അന്വേഷിച്ചത് ലക്ഷ്മണസ്വാമി മുതലിയാരാണ്. തെറ്റാണ്. മലബാർ കലാപത്തിന് ഖിലാഫത്ത് പ്രസ്ഥാനത്തിൻ്റെ പിന്തുണ ഉണ്ടായിരുന്നു. അപ്പോൾ ഏതൊക്കെയാണ് ശരി? ഒന്നും മൂന്നും മാത്രം. Option D. Primary വിദ്യാഭ്യാസം സൗജന്യമാക്കിക്കൊണ്ട് വിളംബരം പുറപ്പെടുവിച്ചതാരാണ്? ഗൗരി പാർവതി ഭായ്. ഇതെല്ലാം എല്ലാ ക്വസ്റ്റ്യൻ പേപ്പറിനകത്തും ഇതേ ക്വസ്റ്റ്യൻ തന്നെയുണ്ട്. മുമ്പ് ചെയ്തിട്ടുള്ള ക്വസ്റ്റ്യൻ പേപ്പർ കണ്ടിട്ടുള്ളവർക്കറിയാം, ഇതെല്ലാം റിപ്പീറ്റഡ് ആയിട്ടാണ് ചോദിക്കുന്നത്. ബ്രിട്ടീഷുകാർക്കെതിരെ കേരളത്തിൽ നടന്ന ആദ്യത്തെ സംഘടിത കലാപമാണ് ഏതാണ്? ആറ്റിങ്ങൽ കലാപം. അഞ്ചുതെങ്ങ് കലാപം എന്ന് പറയുന്നത് ആദ്യത്തെ കലാപം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അഞ്ചുതെങ്ങ് കലാപമാണ്. സംഘടിത കലാപമാണെങ്കിലാണ് ആറ്റിങ്ങൽ കലാപം. ബ്രിട്ടീഷുകാർക്കെതിരെ കേരളത്തിൽ നടന്ന ആദ്യത്തെ കലാപം ചോദിച്ചാൽ ഏതെഴുതണം? അഞ്ചുതെങ്ങ് കലാപം. ആദ്യത്തെ സംഘടിത കലാപമാണെങ്കിൽ ആറ്റിങ്ങൽ കലാപം. പഴശ്ശി രാജാവ് വീരചരമം പ്രാപിച്ചത് എന്ന്? ആയിരത്തി എണ്ണൂറ്റി അഞ്ച് നവംബർ മുപ്പതിന്. മാനവിക മാനവ വികസന സൂചികയുടെ പട്ടികയിൽ മുൻപിൽ നിൽക്കുന്ന രാജ്യം ഏത്? സ്വിറ്റ്സർലാൻഡ്. മാനവ വികസന സൂചികയുടെ പട്ടികയിൽ മുൻപിൽ നിൽക്കുന്ന രാജ്യം ഏത്? സ്വിറ്റ്സർലാൻഡ്. കേരളത്തിൽ ഇപ്പോൾ സാക്ഷരതാ നിരക്ക് എത്ര ശതമാനമാണ്? തൊണ്ണൂറ്റി നാല് ശതമാനം. സാമ്പത്തികാസൂത്രണം എന്ന ആശയം ഇന്ത്യ കൈക്കൊണ്ട രാജ്യം? Soviet Union. സാമ്പത്തികാസൂത്രണം എന്ന ആശയം ഇന്ത്യ കൈക്കൊണ്ട രാജ്യം ഏത്? Soviet Union. Bhakra Nangal dam ഏത് നദിയിലാണ് സ്ഥിതി ചെയ്യുന്നത്? സത്ലജ് നദി. ഭക്രാനംഗൽ ഡാം സത്ലജ് നദി. Tata Institute of Fundamental Research സ്ഥാപിക്കുന്നതിന് നേതൃത്വം നൽകിയ വ്യക്തി ആര്? Homi Jehangir Bhabha. Tata Institute of Fundamental Research Homi Jehangir Bhabha.
ഇന്ത്യക്കകത്തും പുറത്തും ഇന്ത്യൻ കലകൾ പ്രചരിപ്പിക്കുന്നതിനായി ആരംഭിച്ച ലളിതകലാ അക്കാദമിയുടെ ആസ്ഥാനം ന്യൂഡൽഹി. ഇന്ത്യക്കകത്തും പുറത്തും ഇന്ത്യൻ കലകൾ പ്രചരിപ്പിക്കുന്നതിനായി ആരംഭിച്ച ലളിതകലാ അക്കാദമിയുടെ ആസ്ഥാനം എവിടെ? ന്യൂഡൽഹി. താഴെ പറയുന്നവയിൽ ആരാണ് സ്വതന്ത്ര ഇന്ത്യയിലെ ആദ്യ റെയിൽവേ മന്ത്രി? ജോൺ മത്തായി. സ്വതന്ത്ര ഇന്ത്യയിലെ ആദ്യ റെയിൽവേ മന്ത്രി ജോൺ മത്തായി. ദേശീയ ഊർജ്ജ സംരക്ഷണ ദിനം ഡിസംബർ പതിനാല്. ദേശീയ ഊർജ്ജ സംരക്ഷണ ദിനം ഡിസംബർ പതിനാല്. I S R ഒയുടെ ചന്ദ്രയാൻ മൂന്നുമായി ദൗത്യവുമായി ബന്ധപ്പെട്ട് ശരിയായ പ്രസ്താവനകൾ ഏതെല്ലാം? രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജൂലൈ പതിനാലിന് സതീഷ് ധവാൻ ബഹിരാകാശ കേന്ദ്രത്തിൽ നിന്ന് വിക്ഷേപിച്ചു. ഇതെല്ലാം പഠിച്ചു വെക്കുന്നത് നല്ലതായിരിക്കും. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിൽ നിന്നും ഓരോന്നും ക്വസ്റ്റ്യനായിട്ട് വര ഇപ്പോൾ ചോദിക്കാറുണ്ട്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഓഗസ്റ്റ് അഞ്ചിന് ചന്ദ്രൻ്റെ ഭ്രമണപഥത്തിൽ പ്രവേശിച്ചു. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഓഗസ്റ്റ് ഇരുപത്തി മൂന്നിന് ചന്ദ്രൻ്റെ ദക്ഷിണ ധ്രുവത്തിന് സമീപം ലാൻഡ് ചെയ്തു. എല്ലാം ശരി. ഓപ്ഷൻ എ ആണ് വരുന്നത്. കേരളത്തിലെ ഇടനാടുകളെ സംബന്ധിച്ച പ്രസ്താവനകൾ ശരിയല്ലാത്തത് കണ്ടെത്തുക. സമുദ്രനിരപ്പിൽ നിന്നും ഏഴര മീറ്റർ മുതൽ എഴുപത്തഞ്ച് മീറ്റർ വരെ ഉയരം. അത് ശരിയാണ്. ഇവർ ചോദിച്ചിരിക്കുന്നത് തെറ്റായിട്ടുള്ളത്. തെറ്റായിട്ടുള്ളതെന്ന് അറിയാൻ വേണ്ടി നമ്മൾ തെറ്റെന്നങ്ങ് മാർക്ക് ചെയ്യണം. ഉയരം കൂടിയ കുന്നുകളും മലകളും അടങ്ങിയ പ്രദേശമാണോ ഇടനാട്? അല്ല. അപ്പോൾ ഇത് തെറ്റാണ്. അപ്പോൾ രണ്ട് തെറ്റാന്ന് നമുക്ക് കിട്ടി. അപ്പോൾ നമുക്ക് കൂടുതൽ നോക്കണ്ട, രണ്ടും മൂന്നും എന്നുള്ള ഉത്തരത്തിലേക്ക് എത്തി. എങ്കിലും നമുക്ക് താഴേക്ക് ഒന്ന് വായിച്ചിട്ട് പോകാം. ഇടനാടിൻ്റെ ഭൂരിഭാഗവും വനങ്ങളാണ്. അതും തെറ്റാണ്. ഇടനാട് ചെറിയ കുന്നുകളും താഴ്വരകളും നദീതടങ്ങളും ചേർന്നാണ്. ശരി. അപ്പോൾ ഉത്തരം തെറ്റായിട്ടുള്ളതാണ് ചോദിച്ചത്. അതുകൊണ്ട് രണ്ടും മൂന്നും. കേരളത്തിലെ വിവിധ വെള്ളച്ചാട്ടങ്ങൾ, ജില്ലകൾ എന്നിവയുടെ പട്ടിക ചുവടെ നൽകിയിരിക്കുന്നു. ശരിയല്ലാത്തത് കണ്ടെത്തുക. തുഷാരഗിരി കോഴിക്കോട്, ചീയപ്പാറ ഇടുക്കി, വാഴച്ചാൽ പത്തനംതിട്ടയാണ്. അല്ല, തെറ്റ്. പാലരുവി കൊല്ലം. വാഴച്ചാൽ എവിടെയാണെന്ന് ഒന്ന് കമൻറ്റ് ചെയ്തേക്കണേ. കേരളത്തിലെ മത്സ്യബന്ധന മേഖലയുമായി ബന്ധപ്പെട്ട് ശരിയായ പ്രസ്താവന കണ്ടെത്തുക. മത്സ്യഫെഡ് ആരംഭിച്ച വർഷം ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി നാല്. ഇതെല്ലാം ഓരോരോ ക്വസ്റ്റ്യനായിട്ട് ചോദിച്ചിട്ടുള്ളതാണ്. മത്സ്യഫെഡിൻ്റെ ആസ്ഥാനം തിരുവനന്തപുരം, അതും ശരിയാണ്. ഇന്ത്യയിൽ നിന്നും ഏറ്റവും അധികം കയറ്റുമതി ചെയ്യപ്പെടുന്ന കേരളത്തിലെ അലങ്കാര മത്സ്യമാണ് മിസ് കേരള. എല്ലാം ശരിയാണ്. കേരളത്തിലെ വന്യജീവി സങ്കേതങ്ങളെ സംബന്ധിച്ച് ശരിയായ പ്രസ്താവന കണ്ടെത്തുക. കേരളത്തിലെ പൂമ്പാറ്റകളുടെ ദേശാടനം ആദ്യമായി നിരീക്ഷിക്കപ്പെട്ട വന്യജീവി സങ്കേതം ആറളം, കറക്റ്റാണ്. സൈലന്റ് വാലി ഓഫ് കണ്ണൂർ എന്നറിയപ്പെടുന്നത് ആറളമാണ്. കേരളത്തിലെ ഏറ്റവും വലിയ വന്യജീവി സങ്കേതം ഏതാണ്? പെരിയാർ വന്യജീവി സങ്കേതമാണ്. അത് തെറ്റാണ്. നീലഗിരി ബയോസ്ഫിയർ റിസർവ് ഭാഗമായ കേരളത്തിലെ വന്യജീവി സങ്കേതം മുത്തങ്ങയാണിത്. പെരിയാറാണ് തന്നിരിക്കുന്നത്, തെറ്റാണ്. അപ്പോൾ ആൻസർ ഏതാ ചോദിച്ചിരിക്കുന്നത്? ശരിയായ പ്രസ്താവനയാണ് ഒന്നും രണ്ടും. കേരളത്തിലെ ദേശീയോദ്യാനങ്ങളെ സംബന്ധിച്ച് തെറ്റായ പ്രസ്താവന കണ്ടെത്തുക.
തെറ്റായിട്ടുള്ളതാണ് ഇവർ ചോദിച്ചിരിക്കുന്നത്. ഏറ്റവും കൂടുതൽ ദേശീയോദ്യാനങ്ങളുള്ള ജില്ല ഇടുക്കി, അത് ശരിയാണ്. കേരളത്തിലെ ആദ്യ ദേശീയോദ്യാനം സൈലന്റ് വാലി, അത് ശരിയാണ്, അത് തെറ്റാണ്. അപ്പം രണ്ട് തെറ്റാണ് നമുക്ക് കിട്ടി. രണ്ട് തെറ്റായിട്ടുള്ള ഒറ്റ ഓപ്ഷനുകൾ രണ്ടും നാലും. കേരളത്തിലെ ഏറ്റവും ചെറിയ ദേശീയോദ്യാനം പാമ്പാടുംചോലയാണ്. വംശനാശ ഭീഷണി നേരിടുന്ന സിംഹവാലൻ കുരങ്ങുകൾ കാണപ്പെടുന്നത് സൈലന്റ് വാലിയിലാണ്. അപ്പം ഇരവികുളം എന്നാണ് ഇവർ തന്നിരിക്കുന്നത്, അത് തെറ്റാണ്. അപ്പോൾ തെറ്റായിട്ടുള്ളത് രണ്ടും നാലും, രണ്ടും നാലുമുള്ള ഓപ്ഷൻ സി. കേരളത്തിലെ കിഴക്കോട്ടൊഴുകുന്ന നദികളുടെ ശരിയായ ജോഡികൾ. കിഴക്കോട്ടൊഴുകുന്ന നദികൾ ഏതൊക്കെയാണ്? കബനി, ഭവാനി, പാമ്പാർ. ഏതൊക്കെയാണ്? കബനി, ഭവാനി, പാമ്പാർ. കബനി, ഭവാനി, പാമ്പാർ. അപ്പോൾ ഏതൊക്കെയാണ്? കബനിയും പാമ്പാറുമാണ് ഇവിടെ തന്നിരിക്കുന്നത്. ഒന്നും രണ്ടും. മുപ്പതിൻ്റെ ആൻസർ എ. മുപ്പത്തി ഒന്ന്, വികേന്ദ്രീക വികേന്ദ്രീകൃത വികേന്ദ്രീകൃതാസൂത്രണ സംവിധാനത്തിൽ ബ്ലോക്ക് പഞ്ചായത്തുകളുടെ ധർമ്മം ചുടേ ചുവടെ പറയുന്നവയിലേത്? ഏതാണ് വരുന്നത്? പ്രാദേശിക ആവശ്യങ്ങൾ ഗ്രാമസഭയിൽ ചർച്ച ചെയ്യുക. പിന്നെ ഏതാ വന്നിരിക്കുന്നത്? അത് തെറ്റാണ്. ധർമ്മം ഏതാണ്? പദ്ധതികൾ വിലയിരുത്തി മുൻഗണനാക്രമത്തിൽ ജില്ലാതലത്തിൽ സമർപ്പിക്കുക. വികേന്ദ്രീകൃത ആസൂത്രണ സംവിധാനത്തിൽ ബ്ലോക്ക് പഞ്ചായത്തുകളുടെ ധർമ്മം ചുവടെ പറയുന്നതിൽ ഏതാണ്? പദ്ധതികൾ വിലയിരുത്തി മുൻഗണനാക്രമത്തിൽ ജില്ലാതലത്തിൽ സമർപ്പിക്കുക. തേർട്ടി വൺ ഡി ആണ്. കേരളത്തിലെ ഏറ്റവും വലിയ ശുദ്ധജല തടാകം ഏത്? തേർട്ടി ടു ഏതാണ്? ശാസ്താംകോട്ട. താഴെ പറയുന്നതിൽ കടൽ തീരമില്ലാത്ത ജില്ല ഏത്? കോട്ടയം ജില്ല. കക്കാട് ജലവൈദ്യുത പദ്ധതി സ്ഥിതി ചെയ്യുന്ന എവിടെയാണ്? പത്തനംതിട്ട ജില്ലയിലാണ്. കക്കാട് ജലവൈദ്യുത പദ്ധതി പത്തനംതിട്ട ജില്ല. ഇന്ത്യയുടെ കിഴക്കൻ തീരസമതലവുമായി ബന്ധപ്പെട്ട പ്രസ്താവനകൾ ശരിയല്ലാത്തത് കണ്ടെത്തുക. ശരിയല്ലാത്തത് തെറ്റായിട്ടുള്ളതാണ് ഇവർ ചോദിച്ചിരിക്കുന്നത്. ഏതാണ്? രണ്ടും മൂന്നുമാണ്. താരതമ്യേന വീതി കുറവ്, അത് തെറ്റാണ്. കായലുകളും അഴിമുഖങ്ങളും കാണപ്പെടുന്നു, അത് രണ്ടുമാണ് തീരസമതലവുമായിട്ട് തെറ്റായിട്ടുള്ളത്. മുപ്പത്തഞ്ചിൻ്റെ ആൻസർ ഡി ആണ്. ബംഗാൾ ഉൾക്കടലിനും പൂർവ്വഘട്ടത്തിനും ഇടയിലാണ് എന്ത്? കിഴക്കൻ തീരസമതലം സ്ഥിതി ചെയ്യുന്നത്. ഡെൽറ്റ രൂപീകരണം നടക്കുന്നുമുണ്ട് കിഴക്കൻ തീരസമതലത്തിലെ. ഹിമാലയൻ നദികളുമായി ബന്ധപ്പെട്ട പ്രസ്താവനകൾ ശരിയല്ലാത്തത് കണ്ടെത്തുക. എല്ലാം ചോദിച്ചിരിക്കുന്നത് തെറ്റായിട്ടുള്ളതാണ്. തേർട്ടി സിക്സ്തിൻ്റെ ആൻസർ തെറ്റായിട്ടുള്ളത് അപരദന തീവ്രത കൂടുതൽ, അപരദന തീവ്രത കൂടുതൽ, അപരദന തീവ്രത കുറവ്, താരതമ്യേന വിസ്തൃതി കുറഞ്ഞ വൃഷ്ടിപ്രദേശം. ഇത് രണ്ടുമാണ് തെറ്റായിട്ടുള്ളത്. അപ്പോൾ ആൻസർ വരുന്നത് രണ്ടും നാലും.
മൂന്നും നാലും, സോറി മൂന്നും നാലും. താഴെ പറയുന്നവയിൽ ഇന്ത്യയുടെ പടിഞ്ഞാറ് തീരത്ത് സ്ഥിതി ചെയ്യുന്ന തുറമുഖങ്ങൾ കണ്ടെത്തുക. പടിഞ്ഞാറ് തീരത്ത് സ്ഥിതി ചെയ്യുന്ന തുറമുഖങ്ങൾ നേ നേവശേവായും കാണ്ട്ലയുമാണ്. പതിനാറ് തീരത്ത് സ്ഥിതി ചെയ്യുന്ന തുറമുഖങ്ങളാണ് നേവശേവ, കാണ്ട്ല. Option A. താഴെ പറയുന്നവയിൽ ട്രാൻസ് ഹിമാലയത്തിൽ ഉൾപ്പെടുന്ന പർവ്വതനിരകൾ കണ്ടെത്തുക. ഒന്നും മൂന്നുമാണ്. കാരക്കോറം, സസ്കർ. ഏത് നദിയുടെ പോഷക നദിയാണ് കബനി? കാവേരി. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ട്വൻ്റി ട്വൻ്റി ലോകകപ്പ് ക്രിക്കറ്റിൽ ഫൈനലിൽ മത്സരിച്ച രാജ്യങ്ങൾ കണ്ടെത്തുക. ഒന്നും മൂന്നുമാണ്. ഇന്ത്യ, ദക്ഷിണാഫ്രിക്ക ഒന്നും മൂന്നും. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ വയലാർ അവാർഡ് നേടിയ കൃതി വ്യക്തി. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ വയലാർ അവാർഡ് നേടിയ കൃതി ശ്രീകുമാരൻ തമ്പി. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ വയലാർ അവാർഡ് നേടിയ വ്യക്തി ആര്? ശ്രീകുമാരൻ തമ്പി. പതിനെട്ടാം ലോക്സഭയിലെ പ്രതിപക്ഷ നേതാവ് ആരാണ്? പതിനെട്ടാം ലോക്സഭയിലെ പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധി. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ജി ട്വൻ്റി ഉച്ചകോടിക്ക് വേദിയാകുന്ന രാജ്യം ബ്രസീൽ. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ജി ട്വൻ്റി ഉച്ചകോടിക്ക് വേദിയാകുന്ന രാജ്യം ബ്രസീൽ. താഴെ പറയുന്നവയിൽ ഏതൊക്കെ മേഖലയിൽ നിന്നും ലഭിക്കുന്ന വരുമാനമാണ് രാജ്യത്തിൻ്റെ ദേശീയ വരുമാനമായി കണക്കാക്കുന്നത്? മൂന്ന് മാത്രമാണ്. കാർഷിക മേഖല, വ്യാവസായിക മേഖല, സേവന മേഖല. കഥകളിയിലെ വേഷങ്ങൾ താഴെ പറയുന്നതിൽ നിന്ന് കണ്ടെത്തുക. ഒന്നും മൂന്നും മാത്രമാണ്. കത്തി, കരി, താടി, മിനു കത്തി, കടി, താടി, പച്ച, മിനുക്ക്. കളിക്കാരുടെ എണ്ണം പതിനൊന്നായി നിശ്ചയിച്ചിട്ടുള്ളത് താഴെ പറയുന്ന ഏതൊക്കെ കളിയിലാണ്? പതിനൊന്നായിട്ടുള്ളത് cricket, hockey, football. Cricket, hockey, football. Okay, അപ്പോൾ ഏതൊക്കെയാണ് വരുന്നത്? ഒന്നും മൂന്നും. താഴെ പറയുന്നതിൽ മഹാകവി വള്ളത്തോൾ നാരായണ മേനോൻ്റെ കൃതിയിൽ ഉൾപ്പെടാത്തതേത്?
രാത്രിമഴ. താഴെ പറയുന്നതിൽ അമേരിക്കൻ പ്രസിഡന്റ് അമേരിക്കൻ പ്രസിഡന്റ് പദവി വഹിക്കാത്തതാരാണ്? മൂന്ന് മാത്രമാണ് വരുന്നത്, ഹിലരി ക്ലിൻ്റൺ. ഇന്ത്യയിലെ പുതിയ പാർലമെൻറ്റ് മന്ദിരത്തിൻ്റെ ഉദ്ഘാടനത്തിൻ്റെ ഭാഗമായി പുറത്തിറങ്ങിയ പ്രത്യേക സ്മാരക നാണയത്തിൻ്റെ മൂല്യം എത്രയാണ്? എഴുപത്തഞ്ച് രൂപ. ഇന്ത്യയുടെ പഴയ പാർലമെൻറ്റ് മന്ദിരം ഇനി ഏത് പേരിലാണ് അറിയപ്പെടുന്നത്? സംവിധാൻ സദൻ. പഴയ പാർലമെൻറ്റ് മന്ദിരം സംവിധാൻ സദൻ. ബെഞ്ചമിൻ നെതന്യാഹു ഏത് രാജ്യത്തെ പ്രധാനമന്ത്രിയാണ്? ഇസ്രയേൽ. താഴെ പറയുന്ന ആരുടെ ജന്മദിനമാണ് ജൂൺ പന്ത്രണ്ട് ബാലവേല വിരുദ്ധ ദിനമായി ആചരിക്കുന്നത്? ആൻ ഫ്രാങ്കിൻ്റെ ജന്മദിനമാണ് ജൂൺ പന്ത്രണ്ട് ബാലവേല വിരുദ്ധ ദിനമായി ആചരിക്കുന്നത്. ആഹാര ശൃംഖലയിലെ ഒന്നാമത്തെ കണ്ണിയാകാൻ സാധ്യതയുള്ളത് താഴെ പറയുന്നവയിൽ ഏതാണ്? ഒന്നാമത്തെ കണ്ണിയാകുന്നത് ഏതാണ്? ഹരിത സസ്യങ്ങളാണ് ഒന്നാമത്തെ കണ്ണി. അപ്പോൾ അതാണ് പുല്ലാണ് അതിൽപ്പെടുന്നത്. അപ്പോൾ ഓപ്ഷൻ സി, ആഹാര ശൃംഖലയിലെ ഒന്നാമത്തെ കണ്ണിയാകാൻ സാധ്യതയുള്ളത് ഹരിതസസ്യങ്ങളാണ്. അതുകൊണ്ട് ഓപ്ഷൻ സി പുല്ല്. ചന്ദ്രശങ്കര ഏത് കാർഷിക വിളയുടെ സങ്കര ഇനമാണ്? തെങ്ങ്. ചന്ദ്രശങ്കര ഏത് കാർഷിക വിളയുടെ സങ്കര ഇനമാണ്? നെല്ല്. പിത്തരസം ഉൽപ്പാദിപ്പിക്കുന്ന അവയവമേത്? പിത്തരസം ഉൽപ്പാദിപ്പിക്കുന്ന അവയവം കരൾ. വായ്പുണ്ണ് ഏത് ജീവകത്തിൻ്റെ കുറവ് കൊണ്ടാണ് ഉണ്ടാകുന്നത്? വായ്പുണ്ണുണ്ടാകുന്നത് ജീവകം ബി. താഴെ പറയുന്നവയിൽ ശരിയായ ജോഡികൾ ഏതെല്ലാം? കം വന്യജീവി സങ്കേതം നീലഗിരി, ദേശീയ park Silent Valley, community reserve Agasthyarkoodam. ഏതാണ് ഉത്തരം വരുന്നത്? ദേശീയ പാർക്ക് സൈലന്റ് വാലി, അത് ശരിയാണ്. അപ്പം ശരിയായിട്ടുള്ളത് രണ്ട് മാത്രം ശരി, ബാക്കിയെല്ലാം തെറ്റാണ്. ശാന്തി സ്വരൂപ് ഭട്നാഗർ അവാർഡ് താഴെ പറയുന്ന ഏത് മേഖലയിലുള്ള വ്യക്തികൾക്കാണ് നൽകുന്നത്? ശാസ്ത്രജ്ഞർ. ശാന്തി സ്വരൂപ് ഭട്നാഗർ അവാർഡ് ശാസ്ത്രജ്ഞർക്കാണ് നൽകുന്നത്. ഇന്ത്യയിലെ ശാസ്ത്രജ്ഞരെ ആദരിക്കുന്നതിനായി ഏർപ്പെടുത്തിയ പുതിയ അവാർഡ് രാഷ്ട്രീയ വിജ്ഞാൻ പുരസ്കാർ. താഴെ പറയുന്നവയിൽ ആസിഡിൻ്റെ പൊതു സ്വഭാവങ്ങൾ ഏതെല്ലാം? നീല ലിറ്റ്മസിനെ ചുവപ്പ് നിറമാക്കുന്നു. പി എച്ച് മൂല്യം ഏഴിൽ കുറവാണ്. രണ്ട് സമതല ദർപ്പണങ്ങൾ അറുപത് ഡിഗ്രി കോണളവിൽ വെച്ചാൽ അവയ്ക്കിടയിലുണ്ടാകുന്ന പ്രതിബിംബങ്ങളുടെ എണ്ണം എത്ര? അഞ്ച്. താഴെ പറയുന്നവയിൽ സൂര്യോദയം ആദ്യം ദൃശ്യമാകുന്ന സംസ്ഥാനം? ആസാം. ആദ്യം ആസാം. ദോലന ചലനത്തിൽ പെടാത്തവ ഏതെല്ലാം?
രണ്ടും നാലും ആണ്. ഫാനിലെ ദളങ്ങളുടെ ചലനം, സൈക്കിളിൻ്റെ ചക്രങ്ങളുടെ ചലനം പെടാത്തവയാണ്. ഹൈഡ്രജൻ എന്ന മൂലകം കണ്ടെത്തിയ ശാസ്ത്രജ്ഞൻ Henry Cavendish. Hydrogen Henry Cavendish. ചന്ദ്രനിൽ അവസാനമായി കാലുകുത്തിയ ആളാരാണ്? യൂജിൻ സെർണർ. ചന്ദ്രനിൽ അവസാനമായി കാലുകുത്തിയത് ഒരു സൈറൺ ഇട്ടുകൊണ്ടാണെന്ന് വിചാരിച്ചാൽ മതി, യൂജിൻ സെർണർ. ലോക ജലദിനം എന്നാണ്? മാർച്ച് ഇരുപത്തിരണ്ട്. ലോക ജലദിനം മാർച്ച് ഇരുപത്തിരണ്ട്. ജലദോഷമുണ്ടാക്കുന്ന രോഗകാരിയാണ് ജലദോഷമുണ്ടാക്കുന്ന രോഗകാരിയാണ് വൈറസ്. ഏതിനം കൊതുകുകളാണ് ഡെങ്കിപ്പനി രോഗം പരത്തുന്നത്? ഈഡിസ്. എയ്ഡ്സ് രോഗത്തിന് കാരണമാകുന്ന വൈറസ് ഏത്? H I V. AIDS രോഗി വൈറസിന് കാരണമാകുന്ന വൈറസ് എച്ച് ഐ വി. നമ്മുടെ ശരീരത്തിലെ അഭിലഷണീയമായ രക്തസമ്മർദ്ദ നിരക്ക് നൂറ്റിയിരുപത് എൺപത് മില്ലിമീറ്റർ എച്ച് ജി. മനുഷ്യരിലെ അസ്ഥിവ്യവസ്ഥയിൽ എത്ര അസ്ഥികൾ കാണപ്പെടുന്നു? ഇരുന്നൂറ്റി ആറ് അസ്ഥികൾ. പല്ലുകൾക്ക് വെളുപ്പ് നിറം നൽകുന്ന ഘടകമാണ് ഇനാമൽ. പല്ലുകൾക്ക് വെളുപ്പ് നിറം നൽകുന്നത് ഇനാമൽ. ഒരു മുതിർന്ന മനുഷ്യന്റെ ഹൃദയം ഒരു മിനിറ്റിൽ ശരാശരി എത്ര തവണ സ്പന്ദിക്കും? എഴുപത്തിരണ്ട് തവണ. പുകയില ഉപയോഗം കൊണ്ട് ശ്വാസകോശത്തിലെ വായു അറകളുടെ ഇലാസ്തികത നഷ്ടപ്പെടുകയും ശ്വസന പ്രതല വിസ്തീർണം കുറയുകയും ചെയ്യുന്ന രോഗമാണ് ബ്രോങ്കൈറ്റിസ്. ജീവിതശൈലീ രോഗത്തിന് ഉദാഹരണമല്ലാത്തതേത്? ജീവിതശൈലീ രോഗത്തിന് ഉദാഹരണമല്ലാത്തത് ടൈഫോയിഡ്. കേരള സർക്കാരിൻ്റെ സമ്പൂർണ്ണ അവയവദാന പദ്ധതിക്ക് നൽകിയ പേര് മൃതസഞ്ജീവനി. ഇരവികുളം ദേശീയോദ്യാനത്തിൽ പ്രധാനമായും സംരക്ഷിക്കപ്പെടുന്നത് ഏതാണ്? ഇരവികുളം വരയാട്. പഴം, പച്ചക്കറി എന്നിവ ശാസ്ത്രീയമായി കൃഷി ചെയ്യുന്ന രീതിയാണ് ഹോർട്ടിക്കൾച്ചർ. പവിത്ര, അന്നപൂർണ, ഹ്രസ്വ എന്നിവ മികച്ച വിളവ് നൽകുന്ന ഏത് വിത്തിനങ്ങളാണ്? നെല്ല്. ജീവൻ രക്ഷാ മരുന്നുകൾ ഉൾപ്പെടെയുള്ള മരുന്നുകളുടെ വില പൊതുവിപണിയിൽ നിയന്ത്രിച്ചു നിർത്തി പാവപ്പെട്ട രോഗികൾക്ക് വളരെ വില കുറച്ച് മരുന്നുകൾ ലഭ്യമാക്കാനായി കേരള മെഡിക്കൽ സർവീസ് കോർപ്പറേഷൻ്റെ കീഴിൽ ആരംഭിച്ച സംവിധാനമാണ് കാരുണ്യ കമ്മ്യൂണിറ്റി ഫാർമസി. നിങ്ങൾക്ക് ഉപകാരപ്രദമെങ്കിൽ തീർച്ചയായും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you for watching.